ഹായ് പ്രിയപ്പെട്ട അമ്മമാരെ, നമ്മുടെ ഗ്രാറ്റിറ്റ്യൂഡ് ചലഞ്ചിന്റെ 29-ാം ദിവസത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ 28 ദിവസമായി നമ്മൾ ഒട്ടേറെ കാര്യങ്ങൾക്ക് നന്ദി പറഞ്ഞു. ഇന്ന് നമ്മൾ നന്ദി പറയാൻ പോകുന്നത് ഈ ഒരു യാത്ര നമുക്ക് നൽകിയ ഉള്ളിലെ ശാന്തതയ്ക്കാണ്. ജീവിതത്തിലെ തിരക്കുകൾക്കും പ്രശ്നങ്ങൾക്കുമിടയിൽ പരാതികൾ മാത്രം പറഞ്ഞു നടന്ന നമ്മൾ നന്ദി പറയാൻ പഠിച്ചപ്പോൾ അറിയാതെ തന്നെ നമ്മുടെ മനസ്സൊന്ന് ശാന്തമായിട്ടുണ്ടാകും. എനിക്ക് വ്യക്തിപരമായ ഒട്ടേറെ വിഷമങ്ങളും സ്ട്രെസ്സുമുള്ള സമയത്താണ് ഞാൻ ഈ ചലഞ്ച് തുടങ്ങിയത്. എന്നാൽ ഓരോ ദിവസവും ഓരോ നല്ല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങിയപ്പോൾ എൻ്റെ ഉള്ളിലെ നെഗറ്റീവ് ചിന്തകൾ കുറയുകയും ഒരു പുതിയ പ്രത്യാശ വരികയും ചെയ്തു. ശാരീരികമായ വേദനകളെക്കാൾ വലിയൊരു സൗഖ്യം മനസ്സിന് ലഭിക്കുന്ന ഈ ശാന്തതയാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. മനസ്സ് ശാന്തമാകുമ്പോൾ നമുക്ക് കാര്യങ്ങൾ കൂടുതൽ വ്യക്തതയോടെ കാണാൻ സാധിക്കും. നമ്മുടെ പഠനത്തിലായാലും വീട്ടിലെ കാര്യങ്ങളിലായാലും ഈ മാറ്റം പ്രതിഫലിക്കും. ഇത്രയും നല്ലൊരു അനുഭവം എനിക്ക് നൽകിയ ഈ ചലഞ്ചിനോട് ഞാൻ ഇന്ന് മനസ്സ് നിറഞ്ഞ് നന്ദി പറയുന്നു. ഈ 29 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ മനസ്സിന് എപ്പോഴെങ്കിലും വലിയൊരു സമാധാനം തോന്നിയ നിമിഷമുണ്ടോ? അതെപ്പോഴായിരുന്നു? താഴെ കമന്റ് ചെയ്യൂ. സമാധാനമുള്ള മനസ്സ് ഏറ്റവും വലിയ സമ്പത്താണ്. നാളെ കാണാം. Thank you.